ഡി വൈ എഫ് ഐ ഉപ്പുതറ മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ നന്മയിലൂന്നി പ്രവർത്തിക്കുന്ന യുവജന സംഘടനയാണ് ഡിവൈഎഫ്ഐ. യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം പൂർത്തിയാക്കിയാണ് ഡിവൈഎഫ്ഐ മേഖലാ സമ്മേളനത്തിലേക്ക് കടന്നത്. ഉപ്പുതറ മേഖലാ സമ്മേളനം C P M Upputhara local committee ഓഫീസിൽ വെച്ചാണ് നടന്നത്. പ്രകടനത്തിനും രക്തസാക്ഷി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് സമ്മേളനം നടന്നത്.
ഡി വൈ എഫ് ഐ സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! ഉയർത്തിയ മുദ്രാവാക്യം.
സമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നിച്ചിരിക്കാൻ കഴിയത്തില്ല നാട്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയത്തില്ല എന്ന നാട്, അതായിരുന്നു നമ്മുടെ കേരളം. ആ കേരളത്തെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നതിന് പിന്നിൽ നവോത്ഥാന നായകന്മാരായ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വാഗ്ഭടാനന്ദ, ചട്ടമ്പി സ്വാമികളെ പോലെയുള്ള നവോത്ഥാന നായകന്മാർ നടത്തിയ ഐതിഹാസികമായ പോരാ നവോത്ഥാന പോരാ.
ബ്ലോക്ക് കമ്മിറ്റി അംഗം ജയ്മോൾ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary Vijesh P V, C P M Upputhara local secretary K Kalesh Kumar, Afsal Muhammad, Vishnu Raveendran, Parvathi എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറിയായി പി വി വിജേഷിനെയും പ്രസിഡന്റായി രഞ്ജിത്ത് എം പിയെയും ട്രഷററായി കണ്ണൻ സതീഷും അടങ്ങുന്ന പതിനഞ്ചംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. IDUKKIVISION NEWS, Upputhara.